ഞാനൊരു ഡിവോഴ്സ് ആയ ആളാണ്. ആദ്യത്തെ ലൈഫ് നല്ലതായിട്ട് അനുഭവിച്ചു ഒറ്റയ്ക്ക്. എന്റെ ആദ്യം കള്ളം പറഞ്ഞ എന്നെ കെട്ടിയത്.
തൊന്തരവ് തൊന്തരവ് ഇത് എന്തൊരു തൊന്തരവ്, അന്ത മൂച്ചിക്ക് പണി കിട്ടിയോ? ആ അങ്ങനെ ഫൈനലി കള്ളത്തരങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. പല ഇന്റർവ്യൂകളിൽ പലതരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് നമ്മളുടെ രേണു സുധി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്ന വലിയ വേദിയിൽ ആ ഒരു ഡിസ്കഷന്റെ ഇടയിൽ പ്രക്ഷോഭ കുലമായിട്ട് നമ്മുടെ രേണു സുധി പറഞ്ഞിരിക്കുകയാണ്, ഞാനൊരു ഡിവോഴ്സിയാണ്, ഞാൻ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. കേൾക്കാത്തവർക്ക് ഇതാ ഒന്നുകൂടെ കേൾപ്പിച്ചുതരാം, ശ്രദ്ധിച്ചോ.
ഡിവോഴ്സ് ആയ ആളാണ്. ആദ്യത്തെ ലൈഫ് നല്ലതായിട്ട് അനുഭവിച്ചു ഒറ്റയ്ക്ക്. എന്റെ ആദ്യം കള്ളം
രേണു സുധീന്റെ ഫാൻസ് എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അമ്പും വില്ലും, കല്യാണം കഴിഞ്ഞിട്ടില്ല, സുധിച്ചേട്ടൻ, സുധിച്ചേട്ടനാണ് എന്റെ ആദ്യ ഭർത്താവ്, സുധിച്ചേട്ടനാണ് എന്നെ താലി കെട്ടിയത്, ഇതാണ് ഞാൻ ലീഗലി കല്യാണം കഴിച്ച ഒരാള്, എനിക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല, എന്തൊക്കെയായിരുന്നു. ഫൈനലി തീർന്നു. ഇതാ ഞാൻ പറഞ്ഞത്, ഒരു കള്ളത്തരം മറച്ചു പിടിക്കുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്. നമ്മള് മാക്സിമത്തിന് മാക്സിമം നമുക്ക് പിടിക്കാൻ പറ്റും. അത് കഴിഞ്ഞു കഴിഞ്ഞാലല്ലേ നമ്മളെ കയ്യിൽ നിന്ന് പുറത്തോട്ടങ്ങ് വന്നു. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ ബിഗ് ബോസിൽ ഇന്നലെ സംഭവബഹുലമായ കുറേ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അതൊക്കെ അവിടെ കിടക്കട്ടെ. അപ്പം ഈ ഒരു സാധനം പറഞ്ഞിട്ട് നമുക്ക് എപ്പിസോഡ് റിവ്യൂലോട്ടൊക്കെ പോവാം. അപ്പം ഇതാണ് സംഭവം. അപ്പൊ നമുക്ക് രേണുസുധീനെ കുറച്ച് മുമ്പ് വന്നിട്ടുള്ള കുറച്ച് ഇന്റർവ്യൂകളൊന്ന് കാണാം.
ചേച്ചി ശരിക്കും ഫസ്റ്റ് മാരേജ് അല്ലായിരുന്നു?
അതെ അതെ.
ചേച്ചി ഫസ്റ്റ് മാരേജ് അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞത് യെസ്, എന്റെ ഫസ്റ്റ് മാരേജ് ആണ്. അടുത്ത ഇന്റർവ്യൂ.
Renu Sudhi ഇതിനു മുമ്പ്, അതായത് സുധിച്ചേട്ടനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് മറ്റൊരു വിവാഹം നടന്നിട്ടുണ്ടോ?
അതിനെപ്പറ്റി ഇപ്പം എന്താ പറയാ, അങ്ങനെ കുറെ ആരോപണങ്ങൾ വരുന്നുണ്ട്.
ആ.
അങ്ങനെ കുറെ ആരോപണങ്ങൾ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെയും ഉദ്ദേശിച്ചത് ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല എന്നാണ്. എന്താ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണ്ടേ ശരിക്കും പറഞ്ഞാല്? എന്നാൽ ചില ഇന്റർവ്യൂകളിൽ വന്നിട്ട് അതെ എനിക്ക് വിവാഹം കഴിഞ്ഞിട്ടുണ്ട്, എന്നാൽ ചില ഇന്റർവ്യൂകളിൽ ഭയങ്കരം രോക്ഷാകുലയായിട്ട് പറയുന്നുണ്ട് ഞാൻ അഥവാ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാർക്കൊക്കെ എന്താ. അത് കേൾപ്പിച്ചു തരാം.
ചേച്ചിയുടെ ലൈഫിൽ ഒരു ആദ്യ വിവാഹം ഉണ്ടായി എന്ന് പറയുന്നത് ചേച്ചിയുടെ ലൈഫിൽ മുന്നേ ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും.
ഇതിനെ ഇന്നലെ ലാലേട്ടൻ ബിഗ് ബോസിന്റെ സാറ്റർഡേ എപ്പിസോഡിൽ വന്നിട്ട് നമ്മുടെ ആര്യൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് സ്റ്റാൻഡുകൾ കാണിച്ചു. ഈ രേണുസുധീന്റെ ഇതെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് ഞാൻ എത്രാമത്തെ സ്റ്റാൻഡാ കാണിക്കേണ്ടത് എന്ന കാര്യത്തെക്കുറിച്ചിട്ട് എനിക്ക് അറിയില്ല. രേണുസുധി തന്നെ ചില ഇന്റർവ്യൂകളിൽ വന്ന് ചെറുതായിട്ട് പറയുന്നുണ്ട് എന്റെ കല്യാണം കഴിഞ്ഞു, ഞാൻ ആ വ്യക്തിനെ പറ്റി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന്. എന്നാൽ ചില ഇന്റർവ്യൂകളിൽ വന്നിട്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, സുധിച്ചേട്ടനാണ് എന്റെ ആദ്യ ഭർത്താവ് എന്ന് പറയുന്നുണ്ട്. അപ്പം ഇവിടെ ഇവിടെ എനിക്ക് ഈ ഒരു എന്താ രേണുസുധി പറഞ്ഞ ഭാഗം കാണിച്ചില്ല എന്ന് വേണ്ട, ആ ഒരു സാധനം കൂടെ കാണിച്ചിട്ട് നമുക്ക് പറയാം.
ഞാൻ എന്തിനാണ് ആ പേര് പോലും എനിക്ക് ഉപയോഗിക്കാൻ? കാരണം ഈ ഈ ഈ പറയുന്ന വ്യക്തിക്ക് ഒരു ഭാര്യയുണ്ട്, രണ്ട് മക്കളുള്ളതാണ്.
എന്റെ ഭർത്താവാണ് ഇവിടെ ഇവിടെ ഇരിക്കുന്ന ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ആൾ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. പിന്നെ ഞാൻ എനിക്ക് ഞാൻ സത്യം പറഞ്ഞ എനിക്ക് അതിനു മുന്നേ രണ്ടു ദിവസം മുന്നേ അടുത്ത ആരോപണം സുധിച്ചേട്ടന്റെ വിവാഹത്തെ പറ്റി, അടുത്തത് കല്യാണരാമനാണ്, കളിയാക്കലാണ്. ഈ മരിച്ചുപോയ വ്യക്തി, മരിച്ച് മണ്ണോട് ചേർന്നൊരു വ്യക്തിയെ പറ്റി ഇങ്ങനെയൊക്കെ പറയാനും ഇങ്ങനെയൊക്കെ കമന്റ് ഇടാനും ഒരു വിവരം കെട്ട ആൾക്കാരാണല്ലോ എന്നാ ഞാൻ ഓർക്കുന്നത്.
ഞാൻ ഈ വീഡിയോ ബേസിക്കലി എടുത്ത് റിയാക്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ആദ്യം ആലോചിച്ചത് ഞാൻ എന്താണ് ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. കാരണം സ്റ്റാൻഡില്ലായ്മയാണത്. ഇപ്പൊ രേണുസുധി ഒരു ഇന്റർവ്യൂവിൽ വന്ന് വളരെ വ്യക്തമായിട്ട് എനിക്ക് കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അടുത്ത ഇന്റർവ്യൂവിൽ വന്നിട്ട് പറയുന്നു ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അടുത്ത ഇന്റർവ്യൂവിൽ വന്നിട്ട് പറയുന്നു നീയൊക്കെ ആരാണ് എന്നോട് ഈ കാര്യത്തെ പറ്റി ചോദിക്കാനെന്ന്. അങ്ങനെ പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള ഒരു അഭിപ്രായം പറയുന്ന ഒരാളെ കുറിച്ചിട്ട് ഞാൻ എന്താ പറയേണ്ടത്, എന്താ ഞാൻ സംസാരിക്കേണ്ടത്? രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ബിഗ് ബോസിൽ വന്നിട്ടുണ്ടെങ്കിൽ തനി നിറം പുറത്തു വരും എന്ന കാര്യത്തെ കുറിച്ചിട്ട് അവർക്ക് നല്ല ബോധ്യമുണ്ട്, നല്ല തിരിച്ചറിവുണ്ട്. അതുകൊണ്ട് മാത്രമാണ് പൂച്ചക്കുട്ടീനെ പോലെ അവർ ഈ ബിഗ് ബോസിൽ നിൽക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, രേണു സുധി ഇന്ന് കയറിയിട്ട് ഇത്ര ദിവസമായി, ഇത്രയും ദിവസത്തിനിടയിൽ എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി കാര്യങ്ങൾ ചെയ്തോ? ആകെ ചെയ്തത് ഒരു മുടിയും ഒരു സെപ്റ്റി ടാങ്കും. അല്ലാണ്ട് അങ്ങനെ ഒരു വ്യക്തി ആ ബിഗ് ബോസിൽ ഉണ്ടോ എന്ന് തന്നെ നമുക്ക് സംശയം. ലാലേട്ടൻ തന്നെ വളരെ ഫണ്ണി ആയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, എല്ലാവരും ഗെയിം കളിക്കുന്നതിനിടയിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാണ്ട് അവിടെ മേലോട്ട് നോക്കി നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് നിങ്ങൾ കണ്ടില്ലേ എന്ന്. ഞാൻ ആ ഒരു ബിഗ് ബോസിൽ ആ ഒരു സീന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ലാലേട്ടൻ തന്നെ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിച്ചൊരു സാധനം. രേണുസുധീന്റെ സൈഡിൽ നിന്ന് ഒരു കോൺട്രിബ്യൂഷനും ഇല്ല. Do you think രേണുസുധിക്ക് കളിക്കാൻ അറിയില്ല എന്ന്? കളിക്കാൻ അറിയാത്തൊരു വ്യക്തിയായിട്ട് രേണുസുധീനെ തോന്നുന്നു ഇല്ല. തനി നിറം പുറത്തോട്ട് വരും, യഥാർത്ഥ ഞാൻ ആരാന്നുള്ളത് പുറത്തറിയും എന്നുള്ളൊരു തിരിച്ചറിവ് കൊണ്ട് മാത്രം അവർ മിണ്ടാണ്ട് നിൽക്കുക. ഏതെങ്കിലും ഒരു വിഷയത്തിൽ അവരൊന്ന് ഒച്ചയിട്ടാൽ അവരുടെ വായയിൽ നിന്ന് പകുതി കാര്യങ്ങളും പുറത്തു വരും. അതിനുള്ളൊരു ഉദാഹരണമാണ് ഇത്. ഇത് ഡിവോഴ്സുമായി ബന്ധപ്പെട്ടിട്ട്, അനീഷിന്റെ ഡിവോഴ്സുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഒരു വലിയ ചർച്ച നടക്കുന്നതിന്റെ ഇടയിലും ഒരു ഒച്ചപ്പാടിന്റെ ഇടയിൽ രേണുവിന്റെ വായെന്ന് രേണു പോലും അറിയാണ്ട് വീണു പോയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണിത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഈ മീഡിയയിൽ വന്ന് പല കാര്യങ്ങളും പറയുമ്പം ശ്രദ്ധിക്കണം, നോക്കിയും കണ്ടും പറയണം. ഇപ്പൊ ഞാൻ വെച്ച ഈ ഇന്റർവ്യൂസ് ഒക്കെ പണ്ടത്തെ ഇന്റർവ്യൂസ് ആണ്. ഇതൊക്കെ കട്ട് ചെയ്ത് പീസുകൾ കിട്ടിയതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇതിലിത് വെച്ചിട്ടുള്ളത്. സോ ഇതൊക്കെ എവിടുന്ന് വരുന്നതാ? ഇത് എവിടുന്ന് കുത്തിപ്പൊക്കുന്നതാ? എന്താ ഇതുകൊണ്ടൊരു ഇതുള്ളത്? കാരണം നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, നിങ്ങൾ മീഡിയയിൽ പറയുന്ന കാര്യങ്ങൾ it's registered, it's fixed. അപ്പൊ അതുകൊണ്ട് തന്നെ രേണു പറയുന്ന എന്ത് കാര്യമാണ് ഇനി വിശ്വസിക്കുക? ഏത് കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഈ ലോകത്തുള്ള എല്ലാവർക്കും ഒരു കല്യാണം മാത്രമേ കഴിക്കാൻ പാടൂ എന്നൊന്നും എവിടെയും എഴുതി വെച്ചിട്ടില്ല. എന്റെ വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കടന്നു പോകുന്ന ഒരു റിലേഷൻഷിപ്പ് ടോക്സിക് ആണ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തിറങ്ങി വരാം, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ള കാര്യം ഞാൻ എത്രയോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചിലപ്പോൾ രേണു സുധിയുടെ ലൈഫിൽ പാസ്റ്റ് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അത് പുറമെ വന്ന് പറയണ്ട. ആ പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ എന്താണ് ബുദ്ധിമുട്ട്? ഇപ്പൊ സുധിയുമായി ബന്ധപ്പെട്ടിട്ട് സുധീന്റെ ഏതൊക്കെയൊക്കെയോ ഒന്ന് രണ്ട് മൂന്ന് ഭാര്യമാരൊക്കെ ഫ്രണ്ടിൽ വന്ന് എന്തൊക്കെയൊക്കെയോ കടന്നു പറയുന്നുണ്ട്. അവിടെ രേണു സുധി എന്തിനാണ് എല്ലാം മറച്ചു വെച്ചിട്ട് ഞാനൊരു പുണ്യാളിയാണ് എന്നൊരു ഫേസ് മാത്രം ക്രിയേറ്റ് ചെയ്യുന്നേ? എല്ലാ കാര്യത്തിനും അങ്ങനെയാണ്. ഇനിയിപ്പോ ഈ ഒരു കാര്യത്തിന്റെ ഒരു ഡിസ്കഷൻ വന്ന് നിങ്ങൾ പുറത്തിറങ്ങി ഇന്റർവ്യൂ വിളിച്ചാൽ ഇതിനെ ന്യായീകരിക്കും. ഞാൻ ഇതിന്റെ ഒരു ന്യായീകരണം തന്നെ ഞാൻ ഇവിടെ സാധനം കണ്ടിട്ടുണ്ട്, നിനക്ക് കാണിച്ചു തരാം.
പക്ഷെ ആള് പാസ്റ്റർ ഒന്നുമല്ല.
ഉം.
എനിക്ക് മുന്നേ ഒരു ലൈഫ് ഉണ്ടായിരുന്നു. അത് ഞാൻ സുധിച്ചേട്ടനും അറിയാം, എനിക്കും അറിയാം, ആ, ആൾക്കാർക്ക് അറിയാം.
ഉം.
പെന്തിക്കോ പെന്തിക്കോസ്തിന്റെ ഒരു രീതിയിലുള്ള ഒരു ഇതായിരുന്നു വിവാഹം ആയതുകൊണ്ടാണ് പാസ്റ്റർ എന്ന് ഈ ആൾക്കാർ കമന്റ് വന്നത്.
ഉം. ഉം.
ഞാൻ അ- അതാണ് ഞാൻ എടുത്തോണ്ട് താലി കെട്ടിയ സുധിച്ചേട്ടൻ.
ആ, അപ്പൊ അതിന്റെ ആ ഇല്ല, അതാണ് ഏറ്റവും കൂടുതൽ.
പെന്തിക്കോസുകാർക്ക് താലി കെട്ടില്ല. അപ്പൊ ഞാനൊന്നും കള്ളത്തരവും പറഞ്ഞിട്ടില്ല.
യെസ് യെസ്. അല്ലെ, ആ ജീ ആ അത് അതാണ് പ്രകാരം.
മനസ്സിലായി? അത് വലിയ താല്പര്യമില്ലാതെ കല്യാണം കഴിച്ചതാണ്. കല്യാണം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കുന്ന പെന്തിക്കോസ് രീതിയിൽ കുടുംബത്തിനല്ല, അയൽപക്കംകാർ കൊണ്ടുവന്നൊരു ആലോചന.
അല്ല.
നമുക്കന്ന് വേണ്ട ആ ഒരു താല്പര്യമില്ലാത്ത, അതിപ്പം കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് പറയേണ്ട കാര്യമില്ല.
ആ.
കല്യാണം കഴിച്ചതും താലി കെട്ടിയതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു നിങ്ങൾ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു സാധനം കേട്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞൊരു എക്സ്ക്യൂസ് ആണത്. അത് ഒരു പെന്തിക്കോസ് കല്യാണമായിരുന്നു, അതുകൊണ്ട് തന്നെ ആ കല്യാണത്തിന് താലി കെട്ടുണ്ടായിരുന്നില്ല. എന്നെ ആദ്യമായി താലി കെട്ടിയത് സുധിച്ചേട്ടനായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഈ രീതിയിലുള്ള എക്സ്പ്ലനേഷൻസും ഡയലോഗുകളും വർത്താനവും ഒക്കെയാണ് ഈ രേണു സുധീന്റെ സൈഡിൽ നിന്ന് വരുന്നത്. എന്താ പറയണ്ടേ? ഇതൊക്കെ നമ്മൾ കാണിച്ചിട്ടും ഇതൊക്കെ സംസാരിച്ചിട്ടും നിനക്കൊന്നും വേറൊരു പണിയില്ലേ, നീ ഒന്ന് രേണു സുധീന്റെ കണ്ടന്റ് വെച്ച് നടക്കുകയാണോ, അത് മാത്രമാണോ നിന്റെ ഒരു കണ്ടന്റ്, അത് മാത്രമാണോ നിന്റെ ഒരു ഡിസ്കഷൻ എന്ന് ചോദിക്കുന്ന കുറെ കമന്റുകളും. എന്താ നിങ്ങളോടൊക്കെ പറയണ്ടേ? ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്നൊന്നും മനസ്സിലാവുന്നില്ലേ? സോ ഈ നിലപാടില്ലായ്മ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇതിൽ മേ ബി കുറെ കണ്ടന്റുകളൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്നില്ല, ബട്ട് ഇത് തന്നെ ഏറ്റവും വലിയൊരു കണ്ടന്റാണ് ഈ അന്തം ഫാൻസിന്. സോ എൻ്റെ കുട്ടി വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ ട്ടോ. ബൈ.